ഞാൻ libin. അപ്പം ഞാനിന്നൊരു സിനിമ കണ്ടു. അതായത് ഇത് സിനിമ റിവ്യൂ അല്ല, സിനിമ അത് വേറൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. അതായത് ഞാനിന്നൊരു സിനിമ കണ്ടു, ഒരു വടക്കൻ പ്രണയപർവം. അതായത് അഭിനയിച്ചവരൊക്കെ നല്ല രസമായിട്ട് നല്ലൊരു പടമാണ്. പക്ഷെ ആ പടം കാണാൻ പോയപ്പോൾ ഞാൻ വേറൊരു നടനെ കണ്ടു. അതായത് വേറൊന്നല്ല, മറ്റേ I M A ഹൗസില്ലേ, അവിടെ വെച്ച് പെരേരനെ തല്ലാൻ ഓടിച്ച ഒരു കക്ഷി. അപ്പോൾ അവൻ, ഞാൻ ഇപ്പോൾ കാര്യങ്ങൾ അവൻ്റെ അടുത്ത് ചോദിച്ചു, എടാ ഒരു വീഡിയോ അല്ല അന്ന് നടന്ന കാര്യങ്ങൾ എന്താണ്, നമുക്കൊന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞ് അവനെ വിളിച്ചു. അവൻ അവൻ വന്നു. എന്നിട്ട് ആ വീഡിയോ ആണ് നിങ്ങളിനി കേൾക്കാൻ പോണത്. കേക്ക് കേട്ടോക്ക്. ഹലോ, ഞാൻ libin. അപ്പോൾ ഞാനിപ്പോൾ അത് ഈ ഇവനെ കണ്ടു. അതായത് നമ്മുടെ പെരേരയായിട്ടുള്ള വിഷയത്തിൽ വിഷയം ഉണ്ടാക്കിയവൻ. അതായത് ഇപ്പോൾ പെരേരനെ ഞാനും തല്ലും, അത് വേറെ കാര്യം. അപ്പോൾ ആദ്യം ഇവനന്ന് അവിടെ ഉണ്ടാക്കിയ പ്രശ്നങ്ങളുടെ കാര്യങ്ങളൊന്ന് ചോദിക്കാം. എടാ പറടാ, എന്താ എന്താണ് പെരേരയും?
ഇനി വേറെ ഒന്നുമല്ല എന്റെ പൊന്നോ, അത് വേറെ ഒരു കണ്ടന്റ് ആണത്.
ആ
ചെറിയൊരു കണ്ടന്റ് ആയിരുന്നു കേട്ടോ അത്. ആ ഇല്ലില്ല, ചെറിയൊരു കണ്ടന്റ് ആയിരുന്നു.
അതങ്ങനെയൊന്നും അല്ലെന്ന് അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇനി അവരെന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, ഞാൻ അത് അതുമായിട്ട് ഒരു ബന്ധവുമില്ല.
അല്ല, ആ കാര്യം വിട്ടുതരാം. കാരണം ഞാൻ എന്തായാലും അവനെ തല്ലാൻ നടക്കണ്ട.
ഏ വള്ളിക്കേസ്. ഏ
കാരണം എടാ മൂന്നര മണിക്കാണ് എൻ്റെ ഫോണിൽ അവൻ വിളിച്ച് കൊണച്ചത്. അപ്പൊ പിന്നെ ഞാൻ എന്തായാലും അവൻ അടിക്കും എന്ന് പറഞ്ഞാൽ അടിക്കും.
ആ നിങ്ങ എന്ത് വേണമെങ്കിലും ചെയ്യ, നമ്മ ഒരു പരിപാടി ഇല്ല കേട്ടോ.
ആ അല്ല
അവൻ എന്ത് വേണമെങ്കിലും കാണിക്കട്ടെ, നമ്മ ഒരു പരിപാടിയില്ല.
ആ അല്ല നീന്ന് പറഞ്ഞാലേ അതെന്ന് പറഞ്ഞാൽ അവൻ എന്നെ അന്ന് രാത്രി വിളിച്ച് പോകാൻ പറഞ്ഞു. ഞങ്ങള് കണ്ടല്ല, ഒരുത്തൻ വന്ന് എന്നെ ആക്രമിക്കാൻ നോക്കിയതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അവൻ പറയണ്ടായി.
ആ ഏ
അപ്പൊ അതാണ് ഞാൻ ഇപ്പൊ നിന്റെ അടുത്ത് ചോദിക്കാന്ന് വിചാരിച്ചത്.
ഏ
അപ്പൊ എന്താ അത് അതാണ് അത് തന്നെയാണ് കാര്യം. അതായത് കണ്ടന്റ് ഉണ്ടാക്കിയതാണോ അതോ
ഇല്ല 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 ഇല്ല, അത് ചെറിയൊരു ഞാനും അഭിലാഷ് ചേട്ടനും പൈനാപ്പിളും ഒരു ചെറിയൊരു കണ്ടന്റ് ആയിരുന്നു. ഇവനൊന്ന് ജസ്റ്റ് പേടി.
ഈ കാര്യമാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്. കാരണം ഇവന്മാരുടെ കണ്ടന്റാണ്.
ആ
പക്ഷെ ആ തെറി പറഞ്ഞത് ഞാൻ I M A ഹൗസിൽ പോയി തെറി പറഞ്ഞത് അത്ര രസമായിട്ട് തോന്നില്ല. കാര്യം പറഞ്ഞ് ഞാനും തെറി പറയും.
ഇപ്പൊ ഇനി വേറെ ഒന്നും നോക്കണേ, ഞാൻ ഈ ഒരു മര്യാദ കിടന്നോട്ടെ, ഇനി മര്യാദ കിടന്നോട്ടെ. ഇനി ഇവന്മാരായിട്ട് ഇനി ഒരു ഇവന്മാർ ഇവന്മാർ എന്ത് വേണേലും ചെയ്തോട്ടെ.
അമ്മ ആ അതന്നെ, വെളുപ്പിന് മൂന്നര മണിക്കാണ് ആര്യ എൻ്റെ ഫോണിലേക്ക് വിളിച്ചത്.
ഇവന്മാ എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും അറിയാലോ ഇവന്മാരുടെ കാര്യം, ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഇവന്മാരുടെ കാര്യം.
ആ ഉം
ഇവന്മാർ എന്ത് വേണമെങ്കിലും കണ്ടോട്ടെ, എന്തെങ്കിലും കാണിച്ചോട്ടെ, എന്തെങ്കിലും കാട്ടായോ എന്തെങ്കിലും കാണിച്ച് ഇങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോട്ടെ, അതൊരു വിഷയമില്ല.
ഉം ആ അതന്നെ. ആ എന്തായാലും അവൻ പൊട്ടനാണ്, പൊട്ടൻ പേരെ എന്തെങ്കിലും കാട്ടട്ടെ.
ഏ ആ എന്തെങ്കിലും കാണിച്ചോട്ടെ, പിന്നെ എന്തെങ്കിലും കാണിക്കട്ടെ, അതുകൊണ്ടാ മച്ചാനെ.
ആ ശരി ശരി, ഞാൻ അതാണ് നിന്റെ അടുത്ത് ചോദിക്കാൻ വന്നത്. ഓക്കെ ശരി, വീഡിയോ ഉണ്ടല്ലോ.
അപ്പൊ ഓക്കെ ഓക്കെ.
അതായത് ഇവൻ പറയുന്നത് ഇപ്പൊ അഭിലാഷാട്ടയും ഇവരും തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് നടത്തിയതാണ്. ഈ സംഭവം തന്നെയല്ലേ ഞാനന്ന് പറഞ്ഞത്, ഞാനന്ന് വീഡിയോ ചെയ്തത് പറഞ്ഞത്. അതായത് ഇതൊക്കെ ഇവരോ ഇവരുടെ അറിവോടുകൂടി നടക്കണ ഒരു കോപ്രായങ്ങളാന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നില്ലേ.
അന്ന് പറഞ്ഞപ്പോൾ ആ വീഡിയോ ഇട്ടപ്പോൾ അത് കൊണ്ടിട്ട് ചിലവന്മാർ, ചില നാറികൾ, അതായത് പെരേര നാറി, അവൻ അന്ന് രാത്രി ഒരു മൂന്നരയ്ക്ക് അവൻ വിളിച്ചേക്കാ, മൂന്നര മണിക്ക് വിളിച്ചേക്കാണ്. അതായത് അവിടെ നടന്നതെന്ന് പ്രാങ്കല്ല, നിങ്ങൾ എന്ത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ സംസാരിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരാളെ പറ്റി വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെ പറയാമെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് തോന്നിയത് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞു. എനിക്ക് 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 ആ എനിക്ക് തോന്നിയത് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞു. നീ ആരാന്ന് ചോദിച്ചു ചോദിക്കാൻ. അപ്പോൾ അവൻ പറയും ഞാൻ super star A J P ആണ്. ഏ സൂപ്പർ സ്റ്റാർ എന്ന് കൂട്ടി അവൻ പറയുള്ളൂ. അവൻ സൂപ്പർ സ്റ്റാർ, എവിടത്തെ സൂപ്പർ സ്റ്റാർ? ആ ചെറുക്കൻ്റെ മോ എന്നെങ്കിലും എൻ്റെ കൈ കിട്ടിയ മോറ് ഞാൻ അടിക്കാൻ പൊളിക്കും ഞാൻ. അന്ന് ഞാൻ പറഞ്ഞിട്ട് തീരുമാനിച്ചുള്ള കാര്യമാണ്. അവനെ കാണും, എന്തെങ്കിലും കാണും. അപ്പൊ ഇവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞ അഭിലാഷും ഇവൻ അവനും തമ്മിലുള്ള പ്രാങ്കാണെന്ന്. കാരണം അന്ന് എനിക്ക് കൃത്യമായിട്ട് വ്യക്തമായിട്ട് മനസ്സിലായതാ. കാരണം ഇവൻ തല്ലാൻ ഓടിക്കുമ്പോൾ ഈ അഭിലാഷും ആ പൈനാപ്പിൾ തലയും ആ നാറി അവനും കൂടി ഒഴി നൈസായിട്ട് ഒഴിഞ്ഞു മാറുന്നത് നിങ്ങൾ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ കാണും. എന്നിട്ടാണ് അവന്മാർ അന്ന് അവിടെ കടന്ന് അത്രയും കോപ്രായം കാട്ടിയത്. ആ അത്ര ആൾക്കാർ കൂടുമ്പോൾ, അതായത് ഈ അഭിലാഷാട്ടയത്തിനും മറ്റേ പൈനാപ്പിൾ തലേനൊന്നും പത്ത് പൈസയുടെ ബോധവുമില്ല. കാരണം ഒരു സ്ഥലത്ത് എങ്ങനെയാണ് പെരുമാറേണ്ടത്, നാലാൾ കൂടുന്നിടത്ത് എങ്ങനെ പെരുമാറേണ്ടതെന്നൊന്നും ഈ വക നാരികൾക്കൊന്നും അറിഞ്ഞൂടാ. ഏ അങ്ങനെയുള്ളവന്മാരാണ് അവിടെ കോപ്രായം കാട്ടി കൂട്ടിയത്. പിന്നെ I M A ഹൗസിൽ നിന്നൊക്കെ ഇറക്കി വിട്ടു ഈ പെരേര നാറീനെ. പിന്നെ അതേപോലെ തന്നെ ലുലുമാളിൽ ഒന്നാളെ ഇറക്കി വിട്ടുന്ന് ആറെട്ടെണ്ണം പറഞ്ഞിരുന്നു. ഉള്ളതാണെന്ന് അറിഞ്ഞൂടാ, എന്തായാലും ഇറക്കി വിട്ടിട്ടുണ്ടാവും. അല്ലാണ്ട് പുള്ളി വെറുതെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ എവിടെ പോയാലും ഈ പെരേരനാറി ഇങ്ങനത്തെ ഉളുപ്പില്ലായ്മ കാട്ടി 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 അതിനെല്ലായിടത്തും നിന്ന് ഇറക്കി വിടാണ്. കാരണം വനിതയെ ഇറക്കി വിട്ടു, പിന്നെ ലുലുമാളിൽ നിന്ന് ഇറക്കി വിട്ടു, I M A ഹൗസിൽ നിന്ന് ഇറക്കി വിട്ടു, പിന്നെ വേറെ അവിടെ നിന്നൊക്കെ ആ ബന്ധുവിൻ്റെ കല്യാണം കൂടാൻ പോയപ്പോൾ ബന്ധുക്കാരെന്നെ പള്ളിയിൽ നിന്ന് ആട്ടി ഓടിച്ചു ഈ പെരേരനെ, ഈ പൊട്ടൻ ചെറുക്കനെ. അപ്പൊ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒന്നാര ബോധമുണ്ട് ഈ നാറിക്കൊക്കെ എന്ന്. ഹേ എന്നിട്ട് ഇവ ഇവൻ പറഞ്ഞ അതൊക്കെ നമ്മളെ നമ്മളൊരു പ്രാങ്ക് പോലെ ചെയ്തതാണ്, നമ്മളെ നമ്മളൊക്കെ ഒത്തു കളിച്ചാന്ന്. പക്ഷെ പെരേര ശരിക്കും ആയിരിക്കും, അതായത് ആട്ടായവും ഇവനും തമ്മിലുള്ള പ്ലാനിങ് ആയിരിക്കുള്ളൂ. വിഷ്ണു കൊച്ചിക്കാരൊരു ശിഖണ്ഡിനെ പോലെ അവിടെ നിന്നു കഥ അറിയാണ്ട് അന്ന്. പക്ഷെ തല്ല വന്നപ്പോൾ പുള്ളി മാറിപ്പോയി, അത് വേറെ കാര്യം. ഈ ആട്ടായ അതായത് ഇവർമാർക്ക് എങ്ങനെയെങ്കിലൊക്കെ വൈറലാവണമല്ലോ. അപ്പൊ മറ്റേ പെരേര ഈ ആട്ടായത്തിനടുത്ത് പറഞ്ഞല്ലോ, നമുക്ക് എങ്ങനെ എന്ത് തെണ്ടിത്തരം വേണമെങ്കിലും കാട്ടാൻ കുഴപ്പമില്ല എന്നൊക്കെ ആട്ടായത്തിനോട് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. അതനുസരിച്ചാണ് ആട്ടായവും ഇവനും പ്ലാൻ ചെയ്തത്. ഇതൊന്നും അറിയാതെ പൊട്ടൻ ചെറുക്കൻ വെറുതെ പേടിച്ച് ഓടി. അവൻ്റെ ഓട്ടം ഒന്ന് കൺ കാണേണ്ട ഓട്ടമായിരുന്നില്ലത്. പൊട്ടൻ പൊട്ടൻ പെരേര.